Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിവിധ പോസ്റ്റുകളിലേക്കുള്ള എക്സാം ഡേറ്റ് RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ നോട്ടീസിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. Assistant loco pilot, RPF SI, RRB technician, RRB JE, CMA and metallurgical supervisor തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള എക്സാമിൻ്റെ ഡേറ്റ്സ് ആണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 2024 നവംബർ 25 മുതൽ നവംബർ 29 വരെയായിരിക്കും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിൻ്റെ CBT 1 exam നടക്കുന്നത്. ഡിസംബർ 2 മുതൽ ഡിസംബർ 5 വരെയുള്ള ടൈമിലാണ് RPF SI exam നടക്കുന്നത്. RRB ടെക്നീഷ്യൻ്റെ ഡേറ്റ് വന്നിട്ടുള്ളത് 16 ഡിസംബർ 2024 മുതൽ 26 ഡിസംബർ 2024 വരെയാണ്. RRB JE, CMA and metallurgical supervisor തുടങ്ങിയ എക്സാമുകളുടെ CBT 1 exam നടക്കുന്നത് 6 ഡിസംബർ 2024 മുതൽ 13 ഡിസംബർ 2024 വരെ ആയിരിക്കും. എക്സാം ഡേറ്റ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് നിലവിൽ RRB പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഓരോ കാൻഡിഡേറ്റ്സിനും അനുവദിച്ചിട്ടുള്ള എക്സാം സിറ്റിയും എക്സാം ഡേറ്റും അതുപോലെ SC ST കാൻഡിഡേറ്റ്സിനുള്ള ട്രാവൽ അതോറിറ്റിയും എക്സാം ഡേറ്റിന്റെ 10 ദിവസം മുന്നേ RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇതിലേക്കുള്ള അഡ്മിഷൻ ടിക്കറ്റായ ഈ കോൾ ലെറ്റേഴ്സ് എക്സാമിന്റെ 4 ദിവസം മുൻപായിരിക്കും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുക. ഇതിന്റെ ലിങ്ക് ഓരോ കാൻഡിഡേറ്റ്സിനും ഇമെയിൽ വഴിയായിരിക്കും ലഭിക്കുക. എക്സാമിന് ഹാജരാകുമ്പോൾ ആധാർ ഉപയോഗിച്ചുള്ള ബയോമെട്രിക് ഒതന്റിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്ത എല്ലാവരും നന്നായി തന്നെ പ്രിപ്പയർ ചെയ്യുക. ഇനിയും പ്രിപ്പറേഷൻ തുടങ്ങാത്തവർ വേഗത്തിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഗവൺമെൻറ് ജോലി, അതും റെയിൽവേയിലുള്ള ഗവൺമെൻറ് ജോലി നേടാൻ മികച്ച അവസരം തന്നെയാണ് ഈ വന്നിട്ടുള്ളത്. ഇത് മാക്സിമം എല്ലാവരും തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള കൂടുതൽ നോട്ടിഫിക്കേഷൻ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.